കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. ഞാൻ സാദിയാണ്. മുതുകാട് സാറിൻ്റെ വിഷയത്തിൽ ഇനി വീഡിയോ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് VP ടോക്സിൽ വേണു പരമേശ്വർ എന്ന് പറയുന്ന നല്ല ഭംഗിയുള്ള ഒരു മനുഷ്യൻ്റെ വീഡിയോ കണ്ടത്. ഇന്ന് ഡേറ്റ് 9/2/2024. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തമ്പനയിൽ കൊടുത്ത ക്യാപ്ഷൻ, കള്ളന് കഞ്ഞി വെച്ചവനാണ് മുതുകാട്. തീർന്നില്ല, പൊതുവേദികളിൽ മുതുകാടിന് വിലക്ക്. ഇതായിരുന്നു ക്യാപ്ഷൻ. കേട്ടപാടെ ഞാൻ മാജിക് പ്ലാനറ്റിൽ വിളിച്ചു. അവർ പറഞ്ഞു സാറിനൊരു വിലക്കുമില്ല, ഇന്നും ഇന്നലെയൊക്കെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഇന്ന് തിരുവനന്തപുരത്ത് പ്രോഗ്രാം ഉണ്ടായിരുന്നു മാതൃഭൂമിയുടെ. സംശയമുള്ളവർ അന്വേഷിക്കുക കേട്ടോ. നിങ്ങളുടെ വീഡിയോക്ക് താഴെ ഒരുപാട് കമൻറ്റ് കണ്ടു. എല്ലാം നെഗറ്റീവ് കമൻസ് അല്ല, പോസിറ്റീവ് കമൻസ് ആണ്. കാരണം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന കമൻസ്. നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ ക്യാപ്ഷനും വീഡിയോ ആയിട്ട് ഒട്ടും യോജിപ്പില്ല. ഇങ്ങനെ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്തിട്ട് നിങ്ങൾക്കൊന്നും കിട്ടില്ല. അപ്പൊ സത്യത്തില് കള്ളന് കഞ്ഞി വെച്ചത് മുതുകാട് സാർ അല്ലല്ലേ, നിങ്ങളാണ്, വേണു പരമേശ്വർ. നിങ്ങളുടെ വീഡിയോ നിങ്ങൾ തന്നെ ഒന്ന് കാണുക. നിങ്ങളുടെ ക്യാപ്ഷന് പറയുന്ന കാര്യങ്ങൾ എന്താ നോക്കുക, നിങ്ങൾ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ എന്താ നോക്കുക, എന്നിട്ട് പറ്റുകയാണെങ്കിലും തിരുത്തുക. ഞങ്ങളെപ്പോലെയുള്ള ആളുകളെ ഇത് കാണുമ്പോൾ ഒട്ടും സഹിക്കൂല. അതെന്താ വെച്ചാൽ ഈ DAC എന്ന് പറയുന്ന സ്ഥാപനം നേരിട്ട് കണ്ടൊരാളാണ്. അവിടുത്തെ അമ്മമാരെയും കുഞ്ഞുങ്ങളെയും അവരുടെ സങ്കടങ്ങളും നേരിട്ട് തൊട്ടറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോസും അവിടെ പോയിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ VP സാറിന് പറ്റുകയാണെങ്കിൽ ട്രിവാൻഡ്രത്ത് ചന്തവിള എന്ന് പറയുന്നൊരു ഗ്രാമമുണ്ട്. അവിടെ നമ്മുടെ മാജിക് പ്ലാനറ്റ് ഉണ്ട്. ഏകദേശം 5 ഏക്കറിൽ വ്യാപിച്ച് കിടക്കുകയാണ്. അവിടെ ഒരു ദിവസം പോവുക, എന്നിട്ട് അവിടുത്തെ അമ്മമാരെയും കുഞ്ഞുങ്ങളെയും വിഷമങ്ങളൊക്കെ നേരിട്ട് കാണുക, അവരായിട്ട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, എന്നിട്ടൊരു വീഡിയോ ചെയ്യുക. അപ്പം നമ്മൾ പറയും വേണു പരമേശ്വർ പൊളിയാണെന്ന്. അല്ലാതെ റീച്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെ തമ്പനിയിലൊന്നും കൊടുത്ത് ആളുകളെ പറ്റിക്കല്ലപ്പാ. ഓക്കെ, അപ്പോൾ വീഡിയോ കാണാം കേട്ടോ. അദ്ദേഹം 9/2/2024 പ്രോഗ്രാമിന് പോയ വീഡിയോ ഉണ്ട്, അത് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പൊതുജനങ്ങൾ മനസ്സിലാക്കണം എങ്ങനെയാണ് നെഗറ്റീവ് സ്പ്രെഡ് ആവുന്നത്, ആരാണ് നെഗറ്റീവ് സ്പ്രെഡ് ആക്കുന്നത്, ആരാണ് വെളുപ്പിക്കുന്നത്. ഓക്കെ, ഇത്രയും പറയാനുള്ളൂ. ഇത്രയൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലേ ഉറക്കം വരൂല. അതുകൊണ്ടായി വീഡിയോ ചെയ്യാൻ കാരണം. എന്നാൽ ഓക്കെ, പിന്നെ കാണാം.
ഇന്ന് 9/2/2024 തിരുവനന്തപുരത്ത് കനകക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് മാതൃഭൂമിയുടെ ഒരു ഫംഗ്ഷനിൽ നമ്മുടെ പ്രിയപ്പെട്ട മുതുകാട് സാറ് പങ്കെടുത്ത വീഡിയോ ആണത്. VP സാറേ കണ്ടില്ലേ? കണ്ടില്ലെങ്കിൽ കണ്ണ് തുറന്ന് കാണാം. അത് മാത്രമല്ല കേട്ടോ, നിങ്ങൾ പറയുന്ന പോലെ വിലക്കുള്ള മനുഷ്യനാണെങ്കിൽ പൊതുവേദികളിൽ ഇങ്ങനെ കയറി ഇറങ്ങൂല. കണ്ടില്ലേ ജനങ്ങൾ സ്നേഹിക്കുന്നത്, ഓട്ടോഗ്രാഫ് വാങ്ങിക്കുന്നത്.
നെഗറ്റീവ് പറയുന്നത് രണ്ടോ മൂന്നോ അഞ്ചോ ആളുകളാണെങ്കിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്നത് കോടിക്കണക്കിന് ആളുകളാണ്. അപ്പോൾ ഓക്കെ, പിന്നെ കാണണം കേട്ടോ.